കേരളത്തിൽ SIR തുടങ്ങാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. ഇലക്ഷൻ കമ്മീഷൻ പ്രഖ്യാപിക്കുകയും ചെയ്തു. അതിന്റെ നടപടികളിലേക്ക് പോവുകയാണെന്നാണ് ഇപ്പോൾ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനും പറയുന്നത്.
അതായത് നമ്മുടെ മുമ്പിൽ ഒരു എക്സ്പീരിയൻസ് ഉണ്ട് ബീഹാറിൽ.
താത്താനാ.
ആ എക്സ്പീരിയൻസ് വെച്ച് നോക്കുന്ന സമയത്ത് എല്ലാ ഘട്ടത്തിലും അവർ കൃത്രിമം കാണിച്ചിട്ടുണ്ട്. അതായത് എൻറോൾ ചെയ്യുന്ന സമയത്ത് ആൾക്കാർ താമസമില്ലാത്ത സ്ഥലത്ത് പോലും ആളുകളുടെ നമ്പർ കൊടുത്തിട്ടതാക്കി പലവിധ വിചിത്രമായ സംഗതികൾ അവർ ചെയ്തു. അതുകൊണ്ട് തന്നെ ഈ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള ഏറ്റവും ശക്തമായിട്ട് ഇടപെടലുകളും അന്വേഷണവും ഒക്കെ വെച്ച് നോക്കി കിട്ടിയ ഫലങ്ങളും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഈ എലക്ഷൻ പ്രോസസ്സിൽ തന്നെ കയറി ആ ഒരു ദുരുദ്ദേശം നടപ്പിലാക്കാൻ വേണ്ടിയുള്ള അജണ്ടയാണ് അത്. തീർച്ചയായിട്ടും അവർക്ക് നേരെ ഉയർന്നു വരുന്ന വെല്ലുവിളികൾ അവഗണിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള തെറ്റായ ഒരു നീക്കത്തിൽ പോവുകയാണ്. ഇത്തരത്തിലുള്ളൊരു വോട്ടർ ലിസ്റ്റ് പുതുക്കുന്ന നടപടിയെ ഈ കണ്ട അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ തീർച്ചയായിട്ടും ഇതിനെ എതിർക്കേണ്ടി വരും. അക്കാര്യത്തിൽ സംശയമില്ല. എതിർക്കുന്ന കാര്യത്തിൽ ഏതെല്ലാം മോഡിൽ എങ്ങനെയെല്ലാം ചെയ്യാൻ പോകുന്നു എന്ന കാര്യം ഇന്ത്യ അലയൻസ് സംഘടനകൾ ആലോചിച്ച് തീരുമാനമായി എടുക്കും. അതാണ് എനിക്ക് പറയാനുള്ളത്. അതായത് എലക്ഷൻ നമുക്കറിയാം, ബാലറ്റ് ഇത് പുതുക്കുന്ന കാര്യത്തിൽ ഈ ഇത്തരം സമീപനം വന്നു കഴിഞ്ഞാൽ പിന്നെ വേറെ എവിടെ പിടിക്കേണ്ട കാര്യമില്ലല്ലോ. ജനാധിപത്യ സംവിധാനത്തിൽ ഈ എലക്ഷൻ പ്രോസസ്സിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി എന്ന് പറയുന്നത് വോട്ടർ ലിസ്റ്റിൻ്റെ നവീകരണമാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് കൃത്രിമം നടത്താൻ വേണ്ടി മയക്കമായിട്ട് നിൽക്കുന്ന സമയത്ത് ഇന്ത്യയിലെ ജനാധിപത്യപരമായിട്ട് തെരഞ്ഞെടുപ്പിൻ്റെ അന്ത്യം കുറിക്കാൻ പോകുന്ന നടപടിയാണത്. അതിനെ എതിർക്കാതിരിക്കാൻ ഒക്കില്ല, ശക്തമായിട്ട് അതിനെ എതിർക്കും.
കേരളത്തിലേക്ക് വരുമ്പോൾ PM ശ്രീയിൽ CPI ഇപ്പോൾ ഇടഞ്ഞു നിൽക്കുകയാണ്. മുന്നണി വിട്ടു പോരുന്നത് പ്രതീക്ഷിക്കുന്നുണ്ടോ? കരുതാൻ പറ്റുമോ അങ്ങനെ?
അങ്ങനെയല്ല, അതിപ്പോൾ അത് അവരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സംഗതികളാണ്. പക്ഷെ അക്കാര്യത്തിൽ നമ്മൾ എടുക്കേണ്ട, നമ്മുടെ മുമ്പിൽ വരുന്ന സമീപനം എന്താ വെച്ചാൽ, ഇവരിപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഈ ഒരു കാലത്ത് ഇവർ തന്നെ ശക്തിയായിട്ട് എതിർത്ത് പറഞ്ഞിരുന്ന കാര്യങ്ങൾ, അതായത് 2020-ലെ NP, ഈ NP പ്രകാരമുള്ള കാര്യങ്ങൾ നടപ്പിലാക്കുകയാണെങ്കിൽ ഇവിടെ എല്ലാവർക്കും അറിയാം, നിങ്ങളൊക്കെ ധാരാളം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. എല്ലാ തലത്തിലും ഒരുപാട് എതിർക്കപ്പെട്ട കാര്യങ്ങളുണ്ട്. ഇന്ത്യയിൽ BJPയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട എന്ന് പറയുന്നത് കാച്ച് ദം യങ്, കുട്ടികളെ തന്നെ പിടികൂടുക, എന്നിട്ട് എന്ത് ചെയ്യാം, സഫ്രോണൈസ് ചെയ്യുക. ടെക്സ്റ്റ് ബുക്കുകൾ മാറ്റി കഴിഞ്ഞു, റെഗുലേറ്ററി ബോഡികളെല്ലാം തന്നെ ആ സ്വഭാവത്തിലേക്കായി. NCERT അങ്ങനെ വന്നു, UGC വന്നു, മറ്റെല്ലാ റെഗുലേറ്ററി ബോഡികളും വർഗീയവൽക്കരിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ഒരു ഉൽപ്പന്നമാണ് NP 2020. അതിനെ തീർച്ചയായിട്ടും എതിർക്കേണ്ടതുണ്ട്. അതിന് പകരം ചെമ്പട്ട് പരവതാനി വിരിച്ചിട്ട് അവർക്ക് പ്രവേശനം കൊടുക്കുന്ന വിധത്തിലുള്ളൊരു സമീപനമാണ്. അത് കാപട്യമുണ്ട്. കാപട്യമുണ്ടെന്ന് ഞങ്ങൾ മാത്രമല്ല പറയുന്നത്, അവർ തന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അവർ ഘടകകക്ഷി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഏറ്റവും തെറ്റായിട്ട് നയത്തെ എതിർക്കപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് രാജ്യത്ത് ഇത്ര ശക്തമായിട്ട് എതിർപ്പതിലുള്ളത്. അവർ യഥാർത്ഥം ചെയ്യുന്നത് അവരെ വളർത്തിക്കൊണ്ടുവരാൻ, അവരെ ഫാസിസ്റ്റ് പ്രവണത വളർത്തിക്കൊണ്ടുവരാൻ വേണ്ടി ഈ സംവിധാനത്തെ ദുരുപയോഗപ്പെടുത്തുകയാണ്. ഗൗരവമുള്ള കാര്യമാണ്.
അല്ല, CPIയുടെ നിലപാട് എങ്ങനെയാണെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
അല്ല, അതിപ്പോൾ it depends, അവരെന്താ ചെയ്യാൻ പോകുന്നത് നോക്കണം.
സംഗതി ഇതാണ്. CPI പറഞ്ഞ കാര്യങ്ങൾ ശരിയാണ്. എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് ആ കാര്യങ്ങൾ. നമ്മളൊക്കെ എത്രയോ അതിനെതിരായിട്ട് ശബ്ദിച്ച ആളുകളാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ മാത്രമല്ല, സംഗതിയുടെ ഏറ്റവും വലിയ ഗൗരവം വെച്ചാൽ സർവശിക്ഷ അഭിയാൻ പ്രകാരമുള്ള, സമഗ്ര ശിക്ഷ അഭിയാൻ പ്രകാരമുള്ള നമുക്ക് കിട്ടുന്ന പണം, ആ പണം നമുക്ക് തരുന്നതിന് പകരം അവരാ ചെയ്യുന്നത്, അതിന് പകരം അവർ നിങ്ങൾക്ക് ആ കിട്ടേണ്ട പണം തരണം എന്നുണ്ടെങ്കിൽ ഇത് ഒപ്പിടണമെന്നാണ് അവരുടെ കണ്ടീഷൻ. ഇത് ഒപ്പിട്ടെങ്കിലേ ഞങ്ങളെ തരുമെന്നാണ്. തമിഴ്നാടിന് കിട്ടിയല്ലോ, തമിഴ്നാട് കേസ് പോയല്ലോ, ഇവരെന്താ കേസിന് പോകാത്തത്? അപ്പോൾ ഇതിൽ കാപട്യം ഒത്തുകളിയാണ്. ആ ഒത്തുകളി തിരിച്ചറിഞ്ഞിട്ടുണ്ട് ജനം.
ഇപ്പൊ മറ്റൊരു കാര്യം, ഈ മെസ്സി വിഷയവുമായി ബന്ധപ്പെട്ട് അർജന്റീന ടീം ബന്ധപ്പെട്ട് തട്ടിപ്പ് നടക്കുന്നുണ്ട്.
ആ ഏത് അതെ അതെ,
അപ്പോൾ ഈ കായിക മന്ത്രിയോട് ചോദിക്കുമ്പോൾ മാധ്യമപ്രവർത്തകർ തട്ടിക്കയറുന്നു, മോശമായി സംസാരിക്കുന്നു. അതിനൊരു വ്യക്തത കായിക മന്ത്രി തരേണ്ടതല്ലേ?
തീർച്ചയായിട്ടും പറയേണ്ടതാണ്. അത് കൃത്യമായി പറയേണ്ട കാര്യമാണ്. കാരണം ജനങ്ങളെ കബളിപ്പിച്ചിട്ട് അതിലൊരു വലിയ ഒരു റാക്കറ്റിൻ്റെ സ്വഭാവത്തിലാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ കോൺട്രാക്ട് കൊടുത്ത നടപടി, അതിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ തന്നെ വളരെയേറെ സംശയങ്ങളുണ്ടാക്കിയിട്ടുണ്ട്. ബന്ധപ്പെട്ട മന്ത്രിക്ക് കൃത്യമായിട്ട് അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമുണ്ട്, ക്ഷോഭിക്കുന്നതിന് പകരം.
ഈ സർക്കാർ ഒരു അസാധാരണ നീക്കം നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ TP കൊലക്കേസിലെ പ്രതികളെ വിടുതൽ നൽകണമെന്ന് പറഞ്ഞിട്ട് ജയിൽ സൂപ്രണ്ടുമാർക്ക് കത്തയച്ചിരിക്കുകയാണ് ജയിൽ മേധാവി.
അത് തന്നെ അത്ഭുതകരമാണ്. നാടാടെയാണ് ഇങ്ങനെ സംഗതി. ഇവരെ വിട്ടാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാവും, അങ്ങനെയുണ്ട് ഒരു സർക്കുലർ. അപ്പോൾ അത് വളരെ തന്നെ അവരെ നേരത്തെ തന്നെ അത് അത്ര നീക്കമുണ്ടായപ്പോൾ ആളുകളുടെ ശക്തമായ പ്രതിഷേധത്തെ തുടർന്ന് അത് വേണ്ടെന്ന് വെച്ചിരിക്കുകയാണ്. ഇപ്പം അത് വീണ്ടും ഇങ്ങനെ ചില കുറുക്ക് വഴികളിലൂടെ അത് ചെയ്യാൻ പോകുന്നു. അതായത് വിടുതൽ എന്നുള്ള വാക്കാണ് അത്ര ഉപയോഗിച്ചത്. എങ്ങനെയാണ് അതിൻ്റെ മോഡെന്താണ് എന്ന് പറയാതെ ഇങ്ങനെയാണെങ്കിൽ എങ്ങനെയാവുന്നു ജയിൽ പ്രതികൾക്കും സംശയമാണിപ്പോൾ. ആ അതിൽ മായം ചേർത്തുകൊണ്ട് തങ്ങളുടെ ഇഷ്ടപ്രകാരം തങ്ങളുടെ വരുതിയിൽ നിർത്താൻ വേണ്ടിയിട്ടുള്ള ഇത്തരം ആളുകളെ എങ്ങനെ തടവ് ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കി പുറത്തു കൊണ്ടുവന്ന് ഈ ക്രൂരകൃത്യം ചെയ്ത ആളുകളെ എങ്ങനെ മഹത്വീകരിക്കാൻ സാധിക്കും എന്നുള്ള ഒരു അജണ്ട അതിലുള്ളത്.
ഈ നേരത്തെ കോടതി അടക്കം ഇവർക്ക് പരോൾ നൽകുന്നതിനടക്കം വലിയ വിമർശനം ഉന്നയിച്ചിരുന്നു.
വലിയ അതുകൊണ്ടാണല്ലോ അന്നത് അത് സെയിം സെയിം സെയിം.
അതിനുശേഷം ഇപ്പോഴും സർക്കാർ സമാന നീക്കം നടത്തി.
അതായത് ഇതിനു മുമ്പ് അവർ പല കാര്യങ്ങളും എടുത്തിട്ടുണ്ട്. ജുഡീഷ്യറിക്ക്, കോടതിക്ക് ഒരു നിയമത്തിനൊരു വ്യവസ്ഥയുണ്ട്. അതിലുപരിയായിട്ട് ഇവർ കാണുന്നത് പോലെ ചെയ്യാന്ന് പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്തതാണ്. അപ്പോൾ തങ്ങൾക്ക് ഇഷ്ടമുള്ള ആളുകളെ ജയിലിൽ നിന്ന് എന്ത് കുറ്റം അവർ ചെയ്തിട്ടുണ്ടെങ്കിലും അവർക്ക് സൗകര്യം ചെയ്ത് കൊടുക്കുന്ന, ജയിലിനകത്ത് സൗകര്യം, വിടുതലിൻ്റെ കാര്യത്തിൽ സൗകര്യം, ഇത് രണ്ടും ഒരുമിച്ച് ചെയ്യുന്ന ഒരു ക്രിമിനൽ സ്വഭാവത്തിലുള്ള നീക്കമാണ് അവരുടെ ഭാഗത്ത് വന്നത്.
ഈ PM ശ്രീയുടെ ഭാഗമായിട്ട് സർക്കാർ നടത്തുന്ന ന്യായീകരണം, കോൺഗ്രസ് ഭരിക്കുന്ന രാജസ്ഥാൻ അടക്കമുള്ളവർ ഇതിൽ ഒപ്പിട്ടിട്ടുണ്ട്, പിന്നെ കേരളം ഒപ്പിട്ടാൽ എന്താണ് പ്രശ്നം എന്നുള്ള ചോദ്യം.
അത് മുടന്ത ന്യായമാണല്ലോ, അത് മുടന്ത ന്യായമാണ്. ഞാൻ അങ്ങനെ കോൺഗ്രസ് ഒപ്പിട്ട് നിന്നിരിക്കട്ടെ, അതിൻ്റെ അർത്ഥം ഇവർ ചെയ്യാന്നാണ്. ഇവർ ചെയ്യുന്നതിൻ്റെ ന്യായീകരണമല്ലേ പറയുന്നത്? കോൺഗ്രസ് ചെയ്തുകൊണ്ട് ഇവർ ചെയ്യുന്നു എന്നാണ്. അതൊരു കാപട്യമാണ്.